ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ മലപ്പുറത്ത് നിന്ന് ഒരാൾ വീണ്ടും ഹജ്ജിന് പോകുന്നു വീഡിയോയുമായി നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുമെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കില്ല കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി വാച്ച് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കട്ടോ. ഏകദേശം മലപ്പുറത്ത് നിന്ന് ഹജ്ജിന് പോകുന്ന കാൽനടയായി ഹജ്ജിന് പോകുന്ന രണ്ടാമത്തെ ആളാണ് കേട്ടോ. കാരണം ഒരാളെ എല്ലാവർക്കും അറിയാം, ശിഹാബ് ചോറ്റൂര് ഇപ്പോൾ ഏറെയും ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വേറൊരാളാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം അറിയുന്നത് ഹജ്ജിന് വേണ്ടി ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അതും പരപ്പനങ്ങാടി സ്വദേശിയായ irshad എന്ന ആൾ കേട്ടോ. മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി എന്ന സ്ഥലത്ത് നിന്നാണ് irshad ഇറങ്ങി വരുന്നത് കേട്ടോ. ഏതായാലും irshad യാത്ര തുടങ്ങി, കേരളം കഴിഞ്ഞു, പിന്നെ കർണാടക എന്ന സംസ്ഥാനത്താണ്. പിന്നെ irshad ചാനലൊന്നും ഇല്ലാണ് ഇതുവരെ കിട്ടിയത് ന്യൂസ്. ഏതായാലും ചാനലൊന്നുമില്ല, അതായത് പബ്ലിസിറ്റി നോക്കിയിട്ടല്ല ഇങ്ങനെ പോകുന്നത് ഒക്കെ പറയുന്നുണ്ട്. ഏതായാലും യഥാർത്ഥ കാരണം അതൊക്കെ വിശ്വസിക്കാം. കാരണം ചാനലൊന്നും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് കേട്ടത്. എങ്ങനെയാണ് അതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ ഇതാക്കണമെന്നും ഒക്കെ നമുക്ക് ഇതിൽ പറയാം. അപ്പം അതൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ഇതിലേക്ക് പോകാൻ നിൽക്കാം കേട്ടോ. ഏതായാലും നമ്മൾ irshad പരപ്പനങ്ങാടി നിന്ന് പോകുന്നത് അടുത്ത കൊല്ലത്തേക്കുള്ള ഹജ്ജിന് വേണ്ടിയാണ് കേട്ടോ. ഇർഷാദിൻ്റെ വയസ്സ് പറഞ്ഞാൽ ഇരുപത് വയസ്സാണ് കേട്ടോ. ഈ ഇരുപതാം വയസ്സിൽ irshad പല രാജ്യങ്ങളിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഏതായാലും കേരളത്തിൽ തന്നെ irshad മാക്സിമം കുടുംബങ്ങളിലായിട്ടുണ്ടോ താമസിച്ച്. ഇനി കേരളത്തിന് പുറത്തേക്ക് പോകുമ്പോൾ പല രാജ്യങ്ങളിലും പല വിഭാഗങ്ങളിലാണ് കേട്ടോ പോകുന്നത്. ഏതായാലും നമ്മൾ irshad ഇപ്പോൾ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇർഷാദിൻ്റെ ഉമ്മ പറഞ്ഞു, എനിക്ക് എൻ്റെ മോൻ ഒറ്റയ്ക്ക് പോകുന്നതിന് ഭയങ്കര സങ്കടമുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ഹജ്ജിനല്ലേ പോകുന്നത്, ആ സ്ഥിതിക്ക് നമുക്ക് കുഴപ്പമൊന്നുമില്ല എന്നായിരുന്നു പിന്നെ പറഞ്ഞത്. ഏറെ വളരെ സന്തോഷത്തിലായിരുന്നു കുടുംബം നിലനിൽക്കുന്നത് ഇർഷാദിൻ്റെ ഈ യാത്രയിൽ. പിന്നെ irshad ഈ പോക്ക് പബ്ലിസിറ്റി ആക്കാൻ വേണ്ടിയല്ല. കാരണം irshad പോകുന്ന യാത്ര പറഞ്ഞാൽ തീരദേശ മേഖലയിലൂടെയാണ് irshad കടന്നു പോകുന്നത്. പിന്നെ irshad ഇതിന് വേണ്ടി ചാനലോ മറ്റോ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ഇനി ഉണ്ടാക്കുമെന്നോ അറിയില്ല. കാരണം ഇർഷാദിൻ്റെ കോണ്ടാക്ട് നമ്പറോ എല്ലാം കയ്യിലില്ല എന്നാണ് ഇപ്പോൾ കിട്ടിയ വിവരം. ഏതായാലും ഇർഷാദിനെ ആര് കണ്ടാലും എവിടെ നിന്ന് കണ്ടാലും സഹായിക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. കാരണം irshad ഒന്നും ഇല്ലാതെയാണ് യാത്ര ചെയ്തിരിക്കുന്നത്, ചെയ്യാൻ പോകുന്നത്. അതും പടച്ചോൻ്റെ ഹജ്ജിന് വേണ്ടി, പടച്ചോൻ്റെ അടുത്തേക്ക്.
നബിയുടെ ഹറത്തിലേക്കാണ് പോകുന്നത്. ഏതായാലും എല്ലാവരും ഇർഷാദിനെ സപ്പോർട്ട് ചെയ്യുക. ഇർഷാദിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്ത് അവൻ്റെ ആഗ്രഹവും അവൻ്റെ സ്വപ്നവുമായ മക്കയും മദീനയും ഹജ്ജ് ചെയ്ത് തിരിച്ചും നല്ല ഉഷാറായി ജീവിതത്തിലേക്കും വീട്ടിലേക്കും എത്താൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. എല്ലാവരും.